ഹലോ സ്നേഹിതന്മാരെ, ഇന്ന് നിൽക്കണ നമ്മുടെ സൈറ്റിലത്തെ ഒരു കാഴ്ച കേട്ടോ. നമ്മുടെ കൂടെ പണിയെടുക്കുന്ന ജാഫർ മുത്ത് അടിക്കണുണ്ട്, കുമായ അടിക്കണുണ്ട്. നിങ്ങൾ ഭിത്തീൻ്റെ മുകളിലേക്ക് കൈക്കോട്ടിലാട്ടോ. ചുരുക്കം ആളുകൾക്ക് മാത്രം കഴിയുന്ന ഒരു പരിപാടി കേട്ടോ. ഇതുപോലെ ഒരുപാട് നല്ല നല്ല പണിയെടുക്കണ മലയാളികൾ ഉഷാറായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മലയാളികളെ കുറ്റം പറയുന്ന ആൾക്കാർക്ക്, മലയാളികൾക്ക് വേർക്കുന്ന അസുഖമുണ്ടെന്ന് പറയുന്ന ആളുകൾക്കുള്ളൊരു വീഡിയോ ആയിട്ടത്. ഇതുപോലെ നല്ല ജോലിയെടുക്കാൻ മനസ്സുള്ള മലയാളികൾ ഇവിടെ ഉണ്ട്. ഇപ്പം നമ്മുടെ ഇവിടെ ഒരു ഹിന്ദിക്കാരനുണ്ട് കേട്ടോ. ഹിന്ദിക്കാർ നമ്മളൊരിക്കലും കുറ്റം പറയില്ല, അവരും നല്ല പണിക്കാരാണ്, അവരും കുടുംബം നോക്കാനായിട്ട് വരുന്ന ആൾക്കാർ തന്നെ കേട്ടോ. പക്ഷേ ഇന്ന് മലയാളികൾ നേരിട്ട് കൊണ്ടിരിക്കുന്നൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പണിയിപ്പം വളരെ കുറവാണ്. അതായത് ഹിന്ദിക്കാരുടെ വരവ് കാരണം. പക്ഷെ അവർക്കും പണി വേണം. അവരുടെ നാട്ടിലെ കൂലി അനുസരിച്ച് നോക്കുമ്പോൾ ഇവിടെ അവർക്ക് ഡബിൾ കൂലി കേട്ടോ. ആ കൂലി അവർക്ക് പകുതി മാറ്റി വെക്കാനുണ്ട്, അവരുടെ സമ്പാദ്യമാക്കി മാറ്റി വെക്കാനുണ്ടാവും കേട്ടോ. എന്താ വെച്ചാൽ അവിടുത്തെ സാധനങ്ങൾക്കൊക്കെ, അവിടെ സാധനങ്ങളൊക്കെ വളരെ വില കുറവാണ്. അവർ തന്നെ ഇവിടുന്ന് പറയുന്ന കേട്ടോ, ഇവിടെ ഇത്ര വില കൂടുതൽ എന്നൊക്കെ. അപ്പോൾ ഈ മലയാളികളുടെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ അന്നന്ന് പണിയെടുക്കുന്നത് അന്നന്ന് സാധനം വാങ്ങി തീരുന്ന അവസ്ഥയിലാട്ടോ. ഒരു 100 രൂപ പോലും മാറ്റി വെക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് നമ്മുടെ മലയാളി കൂലിപ്പണിക്കാർ പോകുന്നത്. ആയിരക്കണക്കിന് മലയാളികൾ ഇപ്പോഴും ഈ കൂലിവേല ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷേ ഒരു സത്യം സത്യം തന്നെയാണ്, പുതുതലമുറ മലയാളികൾ ഇതിലേക്ക് വരുന്നില്ല എന്നുള്ളത്. പിന്നെ വലിയ വലിയ വികസനങ്ങൾ വേണമെങ്കിൽ നമ്മുടെ ഇന്ത്യക്കാർ ഇല്ലാതെ പറ്റില്ല എന്ന അവസ്ഥയിലായിട്ടപ്പോൾ കേരളം എന്തായാലും. അപ്പോൾ സ്നേഹിതന്മാരെ, ഈ വീഡിയോ നമ്മളെ കേരളത്തിലെ മലയാളി കൂലിപ്പണിക്കാർക്ക് വേണ്ടി സമർപ്പിച്ചുകൊണ്ട് എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കൊന്ന് കമൻറ്റിലൂടെ അറിയിച്ചോളൂ കേട്ടോ. അതുപോലെ ഇപ്പം തന്നെ ആ ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇതാണ് നമ്മുടെ ഹിന്ദി ബായി, നമ്മുടെ ജാഫർ ബായി അടിക്കുന്നത് ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ.